ബാലരാമപുരത്ത് 2.5 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ കേസിൽ പോലീസ് ചോദ്യം ചെയ്യലിനോട് പ്രതിയായ ഹരികുമാർ സഹകരിക്കുന്നില്ല എന്ന് വാർത്ത. അയാൾ വെള്ളം കുടിക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, ഇങ്ങനെ ഇതൊന്നും ചെയ്യുന്നില്ലെന്നാണ് പോലീസ് പറയുന്നത്. ഇത് വല്ല പ്രഷർ ടാക്ടിക്സ് ആണോ എന്നറിയില്ല. കൊല്ലപ്പെട്ട ദൈവേന്ദുവിൻ്റെ മൂത്ത സഹോദരി അതുപോലെ മുത്തശ്ശി ഉൾപ്പെടെയുള്ളവർ മൊഴി നൽകാൻ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞുവെന്ന് സലീം മാലിക് ബാലരാമപുരത്തെ പോലീസ് സ്റ്റേഷൻ മുന്നിൽ നിന്ന് അറിയിക്കുന്നുണ്ട്. സലീം, കൂടുതൽ വിവരങ്ങൾ.
രാവിലെ തന്നെ പോലീസ് തുടർ നടപടികളും മറ്റു പരിപാടികളുമായി ആ കേസിന്റെ അന്വേഷണത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് രാവിലെ തന്നെ ആ കുടുംബത്തിലെ ബാക്കിയുള്ളവർ, അതായത് ഇന്നലെ തന്നെ ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ച മുത്തശ്ശിയെ ഇന്ന് ഒരിക്കൽ കൂടി വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ആ കുട്ടിയുടെ വല്യച്ഛനും ഒപ്പം മൂത്ത സഹോദരിയും സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. മൊഴി ശേഖരിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. ഈ മൂത്ത സഹോദരി ഇതാദ്യമായാണ് പോലീസ് മൊഴിയെടുക്കാനായി സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ചില നിർണായകമായ വിവരങ്ങൾ കൂടി പോലീസ് പ്രതീക്ഷിക്കുന്നുണ്ട്. കോടതിയിൽ ഹാജരാക്കുന്നതിന് മുമ്പ് അത്തരത്തിലുള്ള ചില മൊഴികൾ കൂടി ശേഖരിക്കുക എന്നുള്ളതാണ് പോലീസ് ലക്ഷ്യമിടുന്നത്. അതിനിടയിലാണ് ഈ പോലീസിനെ കുഴക്കിക്കൊണ്ട് പ്രതി ഹരികുമാർ പോലീസ് സ്റ്റേഷനിൽ വലിയ നിസ്സഹകരണം കാണിക്കുന്നത്. അത് ഈ ആദ്യഘട്ടത്തിൽ കുറ്റം സമ്മതിച്ചതൊഴിച്ചാൽ പിന്നീട് മൊഴി മാറ്റുകയും തിരുത്തുകയും ഒക്കെ ചെയ്യുന്നത് തന്നെ പോലീസിന് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. അതിനിടയിലാണ് മറ്റൊരു പ്രശ്നം കൂടി പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അത് ഈ പ്രതി ഭക്ഷണം കഴിക്കാത്തതാണ്. ഒരു അരും കൊല ചെയ്ത പ്രതി ഭക്ഷണം കഴിക്കേണ്ട കാര്യം നമ്മൾ നോക്കണോ എന്നൊക്കെ ചോദിക്കാം. പക്ഷേ പോലീസിനെ സംബന്ധിച്ചിടത്തോളം കോടതിയിൽ ഹാജരാക്കുമ്പോൾ പ്രതി ആരോഗ്യവാനായിരിക്കണം എന്നുള്ളതാണ്. അതല്ലെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട് പോലീസിന് തന്നെ ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ വെള്ളം പോലും കുടിക്കാൻ പ്രതി തയ്യാറാകുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. വെള്ളം കൊടുക്കുമ്പോൾ പോലും വേണ്ട എന്നുള്ള നിഷേധാത്മകമായ സമീപനമാണ് പ്രതിയുടെ ഭാഗത്തു നിന്ന് ഉള്ളത്. അതിനിടയിൽ ചില മൊഴിയുടെ വിവരങ്ങൾ കൂടി പുറത്ത് വന്നിട്ടുമുണ്ട്. അത് ഈ പ്രതി പിന്നെ ഈ കുട്ടിയെ നേരത്തെയും എടുത്തെറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതുൾപ്പെടെയുള്ള ഗുരുതരമായ ചില വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല മറ്റ് ചിലരെ കൂടി കേസിലേക്ക് ചോദ്യം ചെയ്യാനോ അതല്ലെങ്കിൽ മൊഴി ശേഖരിപ്പിക്കാനോ വിളിക്കാനുള്ള സാഹചര്യം ഈ കുടുംബവുമായി സാമ്പത്തിക ഇടപാട് നടത്തിയവരടക്കമുള്ളവരെ ഇവിടേക്ക് വിളിച്ചു വരുത്താൻ പോലീസ് ലക്ഷ്യമിടുന്നുണ്ട്. അങ്ങനെ പോലീസ് ആ കേസിൽ വളരെ വേഗത്തിൽ തന്നെ ഇടപെടലുകൾ നടത്തുകയാണ്. ഇന്ന് ഇതെല്ലാം ഈ മൊഴി ശേഖരിക്കൽ കഴിഞ്ഞതിന് ശേഷം പ്രാഥമിക തെളിവെടുപ്പ് കൂടി നടത്തി കോടതിയിൽ ഹാജരാക്കുന്നതിന് മുൻപ് ഇന്ന് 11:30 നെയ്യാറ്റിൻകര DYSP മാധ്യമങ്ങളെ കാണാമെന്ന് അറിയിച്ചിട്ടുണ്ട്. മാധ്യമങ്ങളെ കാണുന്നതിന് ശേഷമായിരിക്കും നമുക്ക് കൂടി ഉത്തരം വേണ്ട ചില ചോദ്യങ്ങൾക്ക് കൂടി മറുപടി ഉണ്ടാവുക. SKN.
Okay, thank you. Saleem മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്.